ഒരു സൈഡ്, ഒരു സൈഡ്, ഒരു സൈഡ്.
भारत माता की, भारत माता की, भारत माता की. ഇവിടെ വന്ന എല്ലാ യുവാവിശ്വാസികൾ എന്നെ വിനീതമായ നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്നത് യുവമോർച്ചയുടെ പ്രവർത്തകർ മാത്രമല്ല, നാടിന്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവവിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻജി കാണണം. ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം. കാരണം ശബരിമലയിൽ നടന്ന കൊള്ളയും അതുപോലെ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന കൊള്ള, നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം കയറിയിട്ടുണ്ട്. ദേഷ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണ്? 3 ദിവസം മുമ്പേ വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2016-ൽ പറഞ്ഞ ഒരു കാര്യം മുമ്പേ അദ്ദേഹത്തിനെ ഓർമ്മിപ്പിച്ചു. ഇന്നും ഞാൻ പറയുന്നു, ദേവസ്വം മന്ത്രി വാസവനോട് ഞാൻ പറയുന്നു, ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് 2016-ൽ പറഞ്ഞതാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻജി ഡൽഹി പോയിട്ട് ഈ ശബരിമലേനെ കൊള്ളനെ കുറിച്ച് ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ദേവസ്വമിനൊരു വീഴ്ചയാണെന്ന്. വീഴ്ചയെന്നല്ല, കോളയാണത്.